സഹപാഠിയുടെ പാട്ടിന് അഡോൺ താളമിട്ടപ്പോൾ പ്രോത്സാഹനവുമായി അധ്യാപകരും രക്ഷിതാക്കളും രംഗത്ത്. പുലിക്കുന്ന് ട്രൈബൽ എൽ പി സ്കൂളിലെ താരമാണിപ്പോൾ Adon Raj Shebin. Pulikkunnu Bhadramadam government L P സ്കൂളിലെ ഒന്നാം ക്ലാസ്സുകാരൻ അഡോൺ രാജാണ് ഇന്ന് നാട്ടിലെ താരം. കപ്പിലാമൂട് പള്ളിക്കുന്നിൽ വീട്ടിൽ ഷെബിൻ ആഷ്ന ദമ്പതികളുടെ മകൻ നാട്ടിൽ ഇന്ന് അറിയപ്പെടുന്ന ഒരു ക്ലാപ്പ് ബോക്സ് കലാകാരനാണ്. സാധാരണ കുട്ടികൾക്കില്ലാത്ത പ്രത്യേക കഴിവാണ് അഡോണിന് ലഭിച്ചിരിക്കുന്നത്. എൽ കെ ജി ക്ലാസ് മുതൽ അഡോൺ ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. നന്നേ ചെറുപ്പത്തിലെ സ്കൂളിൽ വരുമ്പോൾ മുതൽ മനോഹരമായി അഡോൺ കൊട്ടുമായിരുന്നു. ഒപ്പമുള്ള കുഞ്ഞുകുട്ടികൾ പാട്ടുപാടിയാലും അതിനൊപ്പം ഡെസ്കിലും ബെഞ്ചിലുമെല്ലാം അഡോൺ കൊട്ടും. ആദ്യമൊക്കെ അധ്യാപകർ ഇത് കാര്യമാക്കി എടുത്തില്ല. പിന്നീട് അധ്യാപകരുടെ ഓഫീസ് മുറിയിൽ വരെ വന്ന് അഡോൺ ഡെസ്കിലും ബെഞ്ചിലുമെല്ലാം കൊട്ടും. ഇതോടെയാണ് അധ്യാപകർ ഇത് ശ്രദ്ധിക്കുന്നത്. ഇതോടെ പ്രഥമ അധ്യാപിക സുജ ജോസഫ് അഡോണിന്റെ മാതാപിതാക്കളെ വിളിച്ച് കുട്ടി നന്നായി കൊട്ടുന്നുണ്ടെന്നും ഒരു പ്രോത്സാഹനം നൽകണമെന്നും അറിയിച്ചു.
ഞങ്ങളുടെ ഭദ്രാമഠം സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഡോൺ രാജ് ഷെബിൻ. കഴിഞ്ഞ വർഷം ഇവിടെ നേഴ്സറി ക്ലാസ്സിൽ അഡോൺ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം ഒന്നാം ക്ലാസ്സിൽ വന്നതിന് ശേഷമാണ് അഡോൺ ചില സമയത്തൊക്കെ ഇങ്ങനെ കൊട്ടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് മേശപ്പുറത്തും ചില സമയത്ത് എൻ്റെ ഓഫീസിൽ വന്നിട്ട് എൻ്റെ മേശപ്പുറത്ത് കൊട്ടും. പിന്നെ ഉച്ചഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുമ്പോൾ പാത്രത്തിൽ പ്ലേറ്റിൽ ഒക്കെ കൊട്ടുമായിരുന്നു. ആദ്യം അത്ര വലിയ താളമൊന്നും തോന്നിയില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴിവൻ വളരെ താളബോധത്തോടു കൂടി ഇത് ചെയ്യുന്നത് ശ്രദ്ധിക്കുവാനിടയായി. അപ്പോഴാണ് ഞാൻ ഒരു കഴിഞ്ഞ ഒരു ജനുവരി മാസത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ ആഷ്നയോട്, അഡോണിൻ്റെ അമ്മയോട് പറഞ്ഞു, നമുക്ക് ആനിവേഴ്സറിക്ക് നമുക്ക് അഡോണിൻ്റെ ഒരു ചെറിയ പരിപാടി വെക്കണം, അവൻ നന്നായിട്ട് കൊട്ടുന്നുണ്ട്, ചെറിയ പ്രാക്ടീസ് ഒന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ആഷ്ന പറഞ്ഞു ചെയ്യാൻ ടീച്ചറെ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ വീണ്ടും ആഷ്നയോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നമ്മൾ നോക്കുന്നുണ്ട് ടീച്ചറെ എന്ന് പറഞ്ഞു. ഏതായാലും ആനിവേഴ്സറി ആയപ്പോൾ നമ്മുടെ മാർച്ച് പതിനഞ്ചാം തീയതി ആയിരുന്നു നമ്മുടെ ആനിവേഴ്സറി. അപ്പോൾ അതിന് ഈ ക്ലാപ്പ് ബോക്സുമായിട്ട് അഡോണിൻ്റെ അച്ഛൻ ഷെബിൻ വരികയും നല്ലൊരു സിനിമാ ഗാനം വളരെ താളത്തിൽ അത് അവിടെ വേദിയിൽ അവതരിപ്പിക്കുകയും എല്ലാവരും വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു. ഞങ്ങൾക്ക് തന്നെ എല്ലാവർക്കും തന്നെ വലിയ അത്ഭുതമായി പോയി. അത്തരത്തിൽ നല്ലൊരു പ്രോഗ്രാമായിരുന്നു അത്. അപ്പോൾ ഏതായാലും ഈ ഒരു കാര്യത്തിൽ നമ്മുടെ അഡോണിന് വലിയൊരു ഭാവിയുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. നല്ലൊരു പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു നിലയിലെത്തും, നല്ല കലാബോധമുള്ള ഒരു കുട്ടിയായിട്ട് വളർന്നു വരും എന്ന് പ്രതീക്ഷിക്കുന്നു.
പിന്നീട് വന്ന സ്കൂൾ വാർഷികത്തിൽ അഡോണിന്റെ ഒരു പരിപാടി വെക്കുവാനും തീരുമാനിച്ചു. എന്നാൽ കുട്ടിക്ക് പാട്ടിനൊപ്പം കൊട്ടുന്നതിനുള്ള എന്ത് സൗകര്യമാണ് ഒരുക്കി നൽകുക എന്ന ചിന്തയായി മാതാപിതാക്കൾക്ക്. ഇതോടെയാണ് ക്ലാപ്പ് ബോക്സ് എന്ന ഉപകരണത്തെപ്പറ്റി കേൾക്കുന്നത്. വാങ്ങുവാൻ നോക്കിയപ്പോൾ വില ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതല്ല. പിന്നീട് അലുമിനിയം ഫാബ്രിക്കേഷൻ ജോലി ചെയ്യുന്ന അഡോണിന്റെ പിതാവ് ഷെബിൻ സ്വന്തമായൊരു ക്ലാപ്പ് ബോക്സ് ഉണ്ടാക്കുവാൻ തീരുമാനിച്ചു. കൊട്ടുമ്പോൾ ബോക്സിന്റെ പല ഭാഗത്തു നിന്നും വരുന്ന ശബ്ദങ്ങൾ പലതാണ്.
കുഞ്ഞുമിടുക്കൻ അഡോൺ ദിവസങ്ങൾക്കുള്ളിൽ ഇത് മനോഹരമായി കൊട്ടുവാൻ പഠിച്ചു. സ്കൂൾ വാർഷികത്തിൽ സ്റ്റേജിൽ കൂട്ടുകാർ പാടിയ പാട്ടിനൊപ്പം അഡോൺ ക്ലാപ്പ് ബോക്സ് കൊട്ടിയപ്പോൾ വേദിയിൽ നിന്നും സഹപാഠികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും കരഘോഷങ്ങൾ മുഴങ്ങി.
ദിവസങ്ങളിൽ കൊച്ച് ഞങ്ങളുടെ എന്നാ വീട്ടിലാണേലും ചെറിയ രീതിയിൽ കൊട്ടുകയും പാടുകയൊക്കെ ചെയ്യുന്നുണ്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൽ പ്രകാരം കഴിഞ്ഞ ദിവസം സ്കൂളിൽ വെച്ച് ഇവൻ പിള്ളേരെല്ലാം കൂടിയിരുന്ന സമയത്ത് ജസ്റ്റ് ഡെസ്കേലൊന്ന് കൊട്ടി. ആ ഡെസ്കേ കൊട്ടുന്നത് ടീച്ചർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം അവിടുന്ന് ഇവിടുന്ന് ടീച്ചർമാർ എച്ച് എം ഒക്കെ ഞങ്ങളോട് വന്ന്, അതായത് എൻ്റെ വൈഫിനോട് വന്ന് പറഞ്ഞു, ഇന്ന പോലെ കൊച്ചിനെ നമുക്ക് ഈ ആനിവേഴ്സറിയിൽ ഒന്ന് എന്നാ ഒരു ചെറിയൊരു പ്രോഗ്രാം നടത്തണം, കൊട്ടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ചെറിയൊരു ചമ്മൽ, എന്നു വെച്ചാൽ നമ്മൾ ആനിവേഴ്സറിക്ക് എങ്ങനെയാണ് ഡെസ്കേ കൊട്ടുന്നത്? അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ ആലോചിച്ചു, എങ്ങനെയാണ് നമുക്ക് കൊച്ചിനെ നല്ല രീതിയിലൊന്ന് കൊട്ടിക്കണം, അത് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ടീച്ചർമാർ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇച്ചിരി കൂടെ എന്നാ സന്തോഷമായി. അപ്പോൾ അവൻ്റെ ഒരു കഴിവ് അവിടെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്ത് ഞാൻ ജസ്റ്റ് യൂട്യൂബിലും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പം ഇങ്ങനെ അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ക്ലാപ്പ് ബോക്സ് എന്നൊരു സാധനം എൻ്റെ മനസ്സിൽ വന്നു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പം ക്ലാപ്പ് ബോക്സിൻ്റെ വിലയൊക്കെ നോക്കിയപ്പോൾ ഇച്ചിരി വില കൂടുതലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാരണം ഞാൻ എന്നിലായ രീതിയിൽ ഒരു ചെറിയ ക്ലാപ്പ് ബോക്സ് ഉണ്ടാക്കി. അതിൽ നിന്ന് അവന് കൊട്ടുകയും പാട്ടനുസരിച്ച് കൊട്ടുകയും അത് സത്യം പറഞ്ഞാൽ ആനിവേഴ്സറിയിൽ എല്ലാവരും അത് ഏറ്റെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ സന്തോഷകരമായി. ഞങ്ങൾ മാതാപിതാക്കളുടെ പേരിലാണെങ്കിൽ ഞങ്ങളിൽ നിന്നൊരു കഴിവെന്ന് ഞങ്ങൾ ഒരിക്കലും പറയുകയില്ല. അവൻ്റെ രീതിയിൽ അവൻ നല്ല രീതിയിൽ, അവൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ്റെ രീതിയിലും തന്നെ നല്ലൊരു രീതിയിൽ അവൻ അത് എന്നാ പ്രോഗ്രാം കാഴ്ചവെച്ചു എന്ന്.
പാട്ടിനോട് ഭയങ്കര താല്പര്യമാണ്. സംസാരമൊക്കെ കുറച്ച് പുറകോട്ടാണ്. അപ്പം വണ്ടിയിൽ പോകുമ്പോഴും കാറിലൊക്കെ പോകുമ്പോഴും എപ്പോഴും പാട്ട് കേൾക്കും. പ്രത്യേകിച്ച് ആ പാട്ടുകൾ കൂടെ ഏറ്റു പാടാനൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പം അതിൻ്റെ താളമൊക്കെ പുള്ളി എപ്പോഴും ഇങ്ങനെ മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കും. ഞങ്ങളിങ്ങനെ ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അവൻ അതിനനുസരിച്ച് ആ പാട്ടിനനുസരിച്ച് ചെയ്യാൻ തുടങ്ങി. അതിനനുസരിച്ച് ഡാൻസ്, അപ്പോൾ ഡാൻസ് കളിക്കാൻ അതൊന്നും ഒരു തവണ എങ്ങാണ്ടൊന്ന് പറഞ്ഞു കൊടുത്തുള്ളൂ. പക്ഷേ സ്റ്റേജിൽ വന്നപ്പോൾ പുള്ളി അതിനനുസരിച്ച് ഡാൻസ് കളിക്കുകയും അതിനോടൊപ്പം വാക്കുകളൊക്കെ ഉച്ചരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും നന്ദിയുള്ളത് ഞങ്ങളുടെ ഈ സ്കൂളിലെ അധ്യാപകരോടാണ്. കാരണം അവനെ എത്രമാത്രം പ്രോത്സാഹിക്കുമോ അത്രയും അവർ പ്രോത്സാഹനം തന്നിട്ടുണ്ട്. ഓരോ ദിവസവും ഞാൻ കടന്നു വരുമ്പോൾ എന്നോട് പറയുന്നുണ്ട്, കുഞ്ഞിങ്ങനെ കൊട്ടുന്നുണ്ട്. അല്ല, അതിനൊരു നെഗറ്റീവായിട്ട് ഇന്ന് വരെയും പറഞ്ഞിട്ടില്ല. കൂടുതൽ അതിനെ അവൻ്റെ കഴിവിനെ പുറത്ത് കൊണ്ടുവരണമെന്നാണ് എപ്പോഴും പറയാനുള്ളത്. അതിൽ പ്രകാരമാണ് ഞങ്ങൾ ഇപ്രകാരം ചെയ്തത്. അത് ഏറ്റവും മനോഹരമായി തീർന്നതിന് ജഗദീശനോട്, ഇവിടുത്തെ ടീച്ചേഴ്സിനോട് എല്ലാവരോടും നന്ദി പറയും.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അഡോണിന്റെ കഴിവിനെ ഇപ്പോൾ എല്ലാവരും വാനോളം പുകഴ്ത്തുകയാണ്. ഇതോടെ നാട്ടിലെ തന്നെ താരമായി മാറിയിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ.
ഒരു മഹാവിരുദ്ധൻ വന്നല്ലോ, അസിയവനേറെയുണ്ടല്ലോ, മിശ ബഹുകേമമാണല്ല അല്ല, ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ തകർത്താതെ, ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ തകർത്താതെ, അങ്ങനെയല്ലേ അമ്പാടിയിൽ നീ വളർന്നില്ലേ, വളർന്നു യോഗ്യനായില്ലേ, വിരുദൻ കേമനായില്ലേ, എങ്കിലും വെണ്ണ കക്കലും ചേല കക്കലും നിൻ തൊഴിലേ താകൃതത്താതെ. വെണ്ണ കക്കലും ചേല കക്കൽ നിൻ തൊഴിലേ താകൃതത്താതെ. അങ്ങനെയല്ലേ അമ്പാടിയിൽ നീ വളർന്നില്ലേ, വളർന്നു കേമനായില്ലേ, ബിരുദൻ യോഗ്യനായില്ലേ. എങ്കിലും വെണ്ണ കക്കലും ചേല കക്കലും നിൻ തൊഴിലേ താകൃതത്താതെ. വെണ്ണ കക്കലും ചേല കക്ക നിൻ തൊഴിലേ താകൃതത്താതെ. കൃഷ്ണ നീ എവിടെ, നീയൊരു സൂത്രം കാട്ടിയില്ലേ, നിന്നെ അവർ തള്ളി വിട്ടില്ലേ, നിനക്കേറെ കോപം വന്നില്ലേ. എങ്കിലും ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താകൃതത്താതെ. ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താകൃതത്താതെ. പടക്കളം തന്നെ ഒരു.
Festoon news, Mundakayam.